ക്കാത്തൊരു വർത്താനാന്ന് പറഞ്ഞത് സുന്നികൾ തമ്മിൽ ഐക്യം ആഗ്രഹിക്കുന്ന പറ്റി കാന്തപുരം ഉസ്താദാണല്ലോ ഫസ്റ്റ് പറഞ്ഞത്.
ആ ഭാഗം ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ യോജിക്കാത്ത ഒരു അവസ്ഥയാണ്.
ഞാൻ ഫസ്റ്റ് പറ പറയുന്നത്. പക്ഷേ ഇപ്പോൾ മറ്റേ ഇവർ ഈ നൂറാം വാർഷികമായിട്ട് ആഘോഷിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതിലിപ്പോൾ ഇവരാന്നല്ലേ ആഘോഷിക്കുന്നത് കാന്തപുരത്തിന്റെ ടീം.
ആ ആ ആ
അപ്പം പിന്നെ ഈ പിന്നെ രണ്ടാമത്
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. സുന്നികൾ തമ്മിലുള്ള ഐക്യം, അതിന് എന്തായിരിക്കും തടസ്സം? അതാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. പണ്ഡിത നേതാക്കളും അവരുടെ അനുയായികളും ആഗ്രഹിക്കുന്നുണ്ട്, പിന്നെ എന്തായിരിക്കും ഇതിന് തടസ്സം? ഈ ഒരു അങ്കലാപ്പ് പിടിച്ച ഒരു ചോദ്യത്തിന് ഉത്തരവുമായി ഞാൻ ഇറങ്ങിച്ചെന്നത് ജനങ്ങളുടെ ഇടയിലായിരുന്നു. ഇതിനെക്കുറിച്ച് ഒരുപാട് പേരോട് ഞാൻ അന്വേഷിച്ചു. എ പി സുന്നികളോടും ഇ കെ സുന്നികളോടും ഞാൻ അന്വേഷിച്ചു, നിങ്ങൾ സുന്നി ഐക്യം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എല്ലാവരും അതിനെ welcome ചെയ്യുകയാണ്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളും നേതാക്കളും ഇതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ടും എന്താണ് തടസ്സം? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചു. ചിലർക്കൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, ചിലർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ പേടിയാണ്. ചിലരോട് ചോദിച്ചപ്പോൾ ഒരുപാട് എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചിലരെ ചില കാര്യങ്ങൾ കൊണ്ട് ഭയക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയിലല്ലാതെ എന്നോട് സംസാരിച്ചു. എ പിക്കാരോടും ഇ കെക്കാരോടും ഞാൻ ചോദിച്ചു. എല്ലാവരും ആ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. തോളോട് തോളൊരുമി നടക്കാൻ ഒരുപാട് പേര് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ തടസ്സം മനസ്സിലാക്കണ്ടേ? ഇതിന് തടസ്സം എന്താണെന്ന് ഒരുപാട് പേർക്കറിയാം, പക്ഷെ അവർക്കൊക്കെ പറയാനും പേടിയാണ്. അപ്പോൾ നമ്മൾ ജനങ്ങളോട് ചോദിച്ചതിൽ ചിലരൊക്കെ അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ചോദിച്ച മിക്കവാറും ആൾക്കാരും ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ സുന്നികൾ തമ്മിലുള്ള ഐക്യം എത്രമാത്രം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ സുന്നി ഐക്യ വിഷയവുമായി ചെല്ലുന്നത് ജനങ്ങളുടെ ഇടയിലാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് കാണാം. അസ്സലാമു അലൈക്കും.
വാലിക്കും.
ഒറ്റ ചോദ്യമാണ്, സുന്നി ഐക്യം ആഗ്രഹിക്കുന്നുണ്ടോ?
എന്താ? സുന്നി ഐക്യം ആഗ്രഹിക്കുന്നുണ്ട്.
ഇല്ലേ?
ഉണ്ട്.
ഇപ്പൊ ഞാൻ എ പി, അപ്പൊ ഇത് എന്തായിരിക്കും തടസ്സം? ഇപ്പൊ എ പി ഉസ്താദും പറയുന്നത് ഞങ്ങൾക്ക് ഇതൊന്നിനും തടസ്സമല്ല, ഞാനും ഐക്യം ആഗ്രഹിക്കുന്ന എ പി ഉസ്താദും പറയുന്നുണ്ട്, പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായിരിക്കും ഇതിന് തടസ്സം? എല്ലാവരും ആഗ്രഹിക്കുന്ന തോട് തോളൊരുമി നടക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ഇതിന് തടസ്സം?
അതെ, അതിപ്പോ ഞാനൊന്നിലും ഇല്ല.
ആ എന്നാലും ആ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
കാരണം എന്നാലും ആഗ്രഹിക്കുക, രണ്ടും ഒരുമിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഒരു വീട്ടിൽ തന്നെ ഒരു ഇ പി, ഒരു എ പി ഒരു ഇ കെ തമ്മിൽ തമ്മിൽ കണ്ടുകൂടാത്ത പോലെ അല്ലേ?
എ പി ഉണ്ട്, ഇ കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ആ
അപ്പൊ നമുക്ക് ഒന്നിച്ച് പോണ്ടേ?
അതെ, അത് ഇത് ആദ്യം ആഗ്രഹിക്കുന്ന.
ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
പക്ഷെ ഇത് രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നമാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത്.
തമ്മിലുള്ള ഐക്യം യഥാർത്ഥത്തിൽ സുന്നികൾ തമ്മിൽ ഐക്യപ്പെടേ വേണ്ടത്.
അതെ അതെ. അപ്പൊ ഞാൻ ഇപ്പൊ ഒരുപാട് ഇപ്പൊ എ പിക്കാരായാലും ഇ കെക്കാരും അവരെല്ലാവരും ഇപ്പൊ അനുയായികളെ മൊത്തം ആഗ്രഹിക്കുന്നുണ്ട് തോളൊരുമി നടക്കാൻ.
ആ
ഒരു വീട്ടിൽ തന്നെ രണ്ട് പാർട്ടിക്കാരാണ്
ആ സുന്നികൾ മാത്രമല്ല മുസ്ലിങ്ങൾ മൊത്തം യഥാർത്ഥത്തിൽ ഐക്യപ്പെട്ടിട്ട് നിൽക്കേ വേണ്ട.
ആഗ്രഹിക്കുന്നുണ്ട്.
എന്നാലേ ഈ കാലത്ത് എല്ലാവരും എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുന്നതിൽ ഇത് ഇല്ലല്ലോ.
അപ്പൊ ഇത് നമുക്ക് പോവാല്ലേ? ഇത് അതെ ഒരു സ്വപ്നം കാണാൻ തുടങ്ങി ഇപ്പൊ.
ആ
ഒന്നിച്ചു പോകുന്നൊരു സ്വപ്നം കാണാൻ കഴിയും.
അല്ല, ഒരു പ്രതീക്ഷിക്കാത്തൊരു വർത്താനാന്ന് പറഞ്ഞത്. സുന്നികൾ തമ്മിൽ ഐക്യം ആഗ്രഹിക്കുന്ന പറ്റി കാന്തപുരം ഉസ്താദാണല്ലോ ഫസ്റ്റ് പറഞ്ഞത്.
ആ പറഞ്ഞത് ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ യോജിക്കാത്ത ഒരു അവസ്ഥയാണ്.
ഞാൻ ഫസ്റ്റ് പറ പറയുന്നത്. പക്ഷേ ഇപ്പോൾ മറ്റേ ഇവർ ഈ നൂറാം വാർഷികമായിട്ട് ആഘോഷിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അതിലിപ്പോൾ ഇവരാണല്ലോ ആഘോഷിക്കുന്നത് കാന്തപുരത്തിന്റെ ടീം.
ആ ആ ആ
അപ്പം പിന്നെ ഈ പിന്നെ രണ്ടാമത് കുറച്ചും കൂടി വിടവ് കൂടുന്നല്ലാണ്ട് ഇത് ആഗ്രഹിക്കുന്നത് പറച്ചിൽ മാത്രമേ ഉള്ളൂ, സംഗതി ഒന്നിച്ചിട്ട് ആകുന്നില്ല.
ആ
അപ്പം അതിന് വേണ്ട സംഗതികൾ നേതാക്കന്മാർ മുൻകൈ എടുത്തിട്ട് നടക്കുമ്പോൾ ഇത് സംഗതി നടക്കും.
പക്ഷെ അതൊന്നൊരു തടസ്സമല്ല. സമസ്തയുടെ നൂറാം വാർഷികമല്ലേ ആഘോഷിക്കുന്നത്?
ആ
അത് എ പിക്കാരെ ആഘോഷിക്കുന്നതെന്ന് സമസ്തയുടെ നൂറാം വാർഷികമാണ്.
അതെ അതെ ആ സംസ്ഥാന പണ്ട് അവരെല്ലാം സംസ്ഥാനമല്ലേ ഉണ്ടാ, അവരിപ്പോ തീർന്നിട്ട് പോയതല്ലേ.
ആ ഇപ്പം നമുക്ക് വേണേ നമുക്കും ആഘോഷിക്കാം. സമ സമസ്തയുടെ നൂറാം വാർഷികം എന്ന് ആരും അവകാശപ്പെട്ടതല്ല.
പക്ഷെ ഇത്
അത് samastha തുടങ്ങിയതിന് മുതൽ നൂറാം വാർഷികമാണെന്ന് ആഘോഷിക്കും.
ആ ആ.
അപ്പൊ അത് ഒന്നിനും തടസ്സമല്ല എന്ന് ഉസ്താദ് തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്തിനാ ഒരു തടസ്സം വലിക്കും. സുന്നികൾ തമ്മിലുള്ള ഐക്യത്തിനെ പറ്റി എന്താ പറയുന്നത്? സുന്നികൾ തമ്മിൽ തമ്മിലുള്ള ഐക്യം ആഗ്രഹിക്കുന്നുണ്ടോ?
അതിന് ഏറ്റവും നല്ലത് ഹൈറല്ല, ഹൈറല്ല അത്.
ഏ ആ അത് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് അറിയാനാ. അതിനെന്താ തടസ്സം?
തടസ്സം എന്താണെന്ന് എനിക്കും അറിയില്ല.
ആഗ്രഹിക്കുന്നില്ല, എത്രമാത്രം ആഗ്രഹിക്കുന്നില്ല സുന്നികൾ തമ്മിൽ അല്ലേ?
ഇൻഷാ അള്ളാ ആഗ്രഹിക്കുന്നുണ്ട്.
A P A P E K എല്ലാം ഒന്നിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ഇൻഷാ ആ അതെ, ഇൻഷാ അള്ളാ ഏറ്റവും നല്ല കാര്യമാണ് അത്.
സുന്നികൾ തമ്മിലുള്ള ഐക്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നമ്മൾ സുന്നികൾ തമ്മിലുള്ള ഐക്യം
ഐക്യ നമ്മൾ ഫുൾ നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റ് പിന്നെ നൂറ് ശതമാനം അവർ തമ്മിൽ നമ്മളെ മുസ്ലിങ്ങൾ ഈ സുന്നി സുന്നി മുജാഹിദ് അങ്ങനെയൊന്നുമില്ല, ഒന്നിക്കണം, അത്രയാണ്.
എല്ലാവരും ഒന്നിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലേ?
എല്ലാവരും ഒന്നിച്ചിട്ട് ഒറ്റ ഈ അവസരം അങ്ങനെയാണ് വേണ്ടത്. ഈ ഒന്നിച്ചിട്ട് അപ്പോൾ തടസ്സം എന്ന് പറഞ്ഞാൽ അതിൽ ആ ഉണ്ട്, എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പൊ അതിനെന്താ തടസ്സം? സുന്നികൾ തമ്മിൽ ഐക്യം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നില്ല അല്ലേ? അതെന്താ തടസ്സം? അപ്പൊ എന്തായിരിക്കും തടസ്സം? ഇപ്പൊ എ പി ഉസ്താദ് പറയുന്നുണ്ട്, എ പി ഉസ്താദ് പറയുന്നുണ്ട് നമ്മളെന്തിനും തയ്യാറാണ് ഐക്യത്തിന്.
തടസ്സം എന്ന് പറഞ്ഞാൽ ചില ആളെ ആ പിന്നെന്താ തടസ്സം?
ആ അപ്പൊ എന്തിനാ ഈ തടസ്സം?
പിന്നെ ആരാ തടസ്സം നിൽക്കുന്നത്? തടസ്സം ചില ആളെ ഓരോ രാഷ്ട്രീയ അതിൽ രാഷ്ട്രീയം ചേരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
രാഷ്ട്രീയക്കാർ നമ്മളെ സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയം കൊണ്ടാണോ ചിലപ്പോൾ ചില അല്ലേ?
അത് യെസ് ആ ആ ചിലപ്പോൾ അവരുടെ ദാനം നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്.
നിങ്ങളെ എന്താ അഭിപ്രായം?
അങ്ങനെ അഭിപ്രായം പറ.
അല്ല, ഇതിൽ രണ്ട് രണ്ട് ഭാഗത്തും ഇതിനെ എതിർപ്പുള്ള ആൾക്കാരുണ്ട്.
ആരായാലും
ആ
അപ്പോൾ അതുകൊണ്ട് നടക്കൂല.
രണ്ടു ഭാഗത്തും
ആ ഐക്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, പക്ഷേ ഇതിനെ തുരങ്കം വെക്കുന്ന ആൾക്കാർ രണ്ട് ഭാഗത്തുണ്ട്
ഞാൻ പറയുന്ന തുരങ്കം വെക്കുന്ന ആളെ കണ്ടുപിടിച്ചിട്ട്
രണ്ടുണ്ട്.
ഉണ്ട്.
ഒഴിവാക്കണം.
ആ പക്ഷെ അത് ആത്മാർത്ഥമായിട്ട് ഇറങ്ങുന്നില്ല, അത് വെറുതെ.
നമ്മൾ ഉസ്താദ് എല്ലാത്തിനും തയ്യാറാണ്. ഈ സംഘടന സംഘടന എതിർക്കുന്നുണ്ടോ? സംഘടന സംഘടന എതിർക്കുന്നുണ്ടോ?
അറിയാം, ഇതിൽ രാഷ്ട്രീയക്കാർക്ക് ഇതിൽ മുതലെടുപ്പ് കിട്ടൂല,
സംഘടന രാഷ്ട്രീയക്കാർക്ക്
മുതലെടുപ്പ് കിട്ടൂല. അതുകൊണ്ടാണ് അവരാണ് ഇതാക്കുന്നത്. പണ്ട് പണ്ടേ പണ്ട് പണ്ടേ അതിൽ ഇതിൽ ഇതിൽ കൂടിയതാണ്.
ഇതിലാരോ കളിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ഒന്നിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ജനങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്.
ഇതിൽ അവരെ ആദ്യമേ കയറി കയറി കൂടിയതാണ്.
ഉം
ഏ അവർക്ക് അവരെ വിടൂല, അവരെ ഒന്നാം വീട് വിടൂല. ആ ആ.
വിടൂല. അസ്സലാമു അലൈക്കും. ഈ നമ്മുടെ സുന്നി ഐക്യം ഐക്യപ്പെടാൻ വേണ്ടി നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? ഞാൻ ജനങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇതിൽ താല്പര്യമുണ്ട്,
അതെ, ഒരുപാട് ആൾക്കാർക്ക് ഐക്യ ഐക്യപ്പെടണമെന്ന് വളരെ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
ഒരുപാട് ഐക്യപ്പെടണമെന്ന് തന്നെ ആഗ്രഹമുണ്ട്.
ഇപ്പൊ നമ്മളെ ഉസ്താദുമാരും പണ്ഡിതന്മാരും എല്ലാവരും പറയുന്നുണ്ട്.
അതേ സ്ഥാനം ചില ആൾക്കാർ അതെ പണ്ട്
പക്ഷെ ഇതിനെന്താ തടസ്സം?
എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അത് ചില കുട്ടി സഹാക്കളുണ്ടല്ലോ, അവരിലാണ് വിഷമങ്ങൾ. അതായത് എന്നെപ്പോലത്തെ ഒന്നും തിരിയാത്ത ആൾക്കാരാണ് അതിന് മുൻകൈ എടുക്കുന്നത്. അത് വേണ്ടാന്നുള്ള ആൾക്ക്
ഇപ്പൊ ഉസ്താദ്, നമ്മളെ ഉസ്താദ് എ പി ഉസ്താദ് പറഞ്ഞു ഞാൻ എന്തിനും തയ്യാറാണ്. അപ്പൊ അവ പറയുന്നുണ്ട് എന്തിനു ഞാൻ റെഡിയാണ്.
തയ്യാറാന്ന് പറഞ്ഞു. അതെല്ലാവരും തയ്യാറാണ്. അതെ, ആ വലിയ വലിയ നമ്മളെ പണ്ഡിതന്മാരിൽ നിന്ന് എല്ലാവരും അത് ശരി ശരിയാന്ന് പറയും.
പക്ഷെ ഇതാരാണ് ആരാണ് എതിരെന്ന് നമുക്ക് മനസ്സിലായി. ഇത് ഈ ചില ആളുടെ ഈ സ്ഥാനം നഷ്ടപ്പെടുന്ന വിചാരമുണ്ട്
അത് അതുകൊണ്ടാണ് സ്ഥാനം സ്ഥാനം നഷ്ടപ്പെടുന്നതുകൊണ്ട് ചില ആൾക്കാരുടെ ഒരു ഇത്
ജനം. ഇപ്പൊ എ പിക്കാരായാലും ഇ കെക്കാരായാലും അവരുടെ സംഘടനകളായാലും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, ജനങ്ങൾ മൊത്തം ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നത്. അതെ,
ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ എ പി ഇ കെയും തമ്മിലുണ്ട്, ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്.
അതുണ്ട് ഉണ്ട്. അതെ അതെ, അതിൻ്റെ ആവശ്യമില്ലതെ നമ്മൾ.
ആ അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മ എനിക്ക് നിനക്കെന്ന് പറയുന്നതിന് പകരം നമുക്കെന്ന് പറയണ്ടേ?
അതെ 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 അത് നമ്മൾക്ക് ഐക്യപ്പെടണമെന്നാണ് വലിയ ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാം.
നമുക്ക് എപ്പെങ്കിലും ഒരിക്കൽ തോളൊരുമി നടക്കണ്ടേ അല്ലേ? ആഗ്രഹിക്കുന്നില്ല ഒരുപാട്, അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു.
അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഐക്യപ്പെടുത്തി തറ നിന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ ആമീൻ.
അതാ.
നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല സുന്നികൾ തമ്മിലുള്ള ഐക്യപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല? നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഇഷ്ടംപോലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളേതാ ചാനലേതാ? ഏതാ ചാനൽ? പക്ഷെ എല്ലാവരും എല്ലാവർക്കുള്ള ആഗ്രഹം അത് തന്നെയാണ്.
ആ അതന്നെ പറയുന്നത്.
ഞാൻ പറയുന്നില്ല, എല്ലാവർക്കുള്ള ആഗ്രഹം അത് തന്നെയാണ് കേട്ടോ.
ആ അല്ലേ?
എല്ലാവരും നല്ല
ഈ സുന്നികൾ തമ്മിലുള്ള ഐക്യം ആഗ്രഹിക്കുന്നില്ലേ?
ഏ ആ ഐക്യമല്ലേ?
അല്ലേ? ആ നമുക്ക് തോളൊരുമി നടക്കണ്ടേ അല്ലേ?
ആ, സുന്നികളുടെ ഐക്യം. ആ, മനസ്സിലാവും.
ഇൻഷാ അല്ലാ
എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ് യോജിപ്പിൽ കഴിയണമെന്ന് പറഞ്ഞിട്ട്.
യോജിപ്പിൽ കഴിയണമെന്നല്ലേ?
ആ തടസ്സം എന്ന് വെച്ചാൽ അവരവർ
അതിനെന്താ എന്തായിരിക്കും തടസ്സം? അതാ മനസ്സിലാകാത്തത്, എന്താ തടസ്സം എന്ന് നമ്മളെല്ലാവരും ജനങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് എന്താ തടസ്സം
അവരും ആഗ്രഹിക്കുന്നുണ്ട്, ഈ പണ്ഡിതന്മാരും ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ സ്വാർത്ഥ താല്പര്യമാണ് ഇതില്ലാണ്ടെന്ന്.
ഇപ്പൊ എ പി ഉസ്താദ് പറഞ്ഞു ഞാൻ അതിനു വേണ്ടി ഇപ്പൊ എ പി ഉസ്താദ് പറഞ്ഞു ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്.
ആ
അപ്പൊ അതാ തിരിയാതെ എന്തായിരിക്കും ഇതിന് തടസ്സം? ജനങ്ങൾ മൊത്തം ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
അതായത് സ്വാർത്ഥ താല്പര്യം യോജിച്ചാൽ നമ്മക്കുള്ള സീറ്റ് കിട്ടൂല. ആ ആ ഉദ്ദേശം തന്നെ ഉള്ളൂ. കാരണം എല്ലാവർക്കും വേണ്ട കസാലയാണ്, യോജിപ്പല്ല.
ആ
മതം പറഞ്ഞ പോലെ ഒന്നും ഇപ്പം നടക്കുന്നില്ല.
പണ്ഡിതന്മാർക്കൊക്കെ ആഗ്രഹമാണ്. പണ്ഡിതന്മാരും ഇപ്പൊ ഇപ്പൊ നമ്മുടെ നാട്ടുകാരോട് എല്ലാവരും ചോദിച്ചു, എല്ലാവരും തോളൊരുമി നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. പക്ഷെ ഇതെന്തിനാ എന്താ തടസ്സം മനസ്സിലാകും?
അതന്നെ ഒത്തൊരുമയിൽ നമ്മൾ ജനാധിപത്യ അടിസ്ഥാനത്തിൽ ഒത്തൊരുമയിൽ പോകാനുള്ള എല്ലാ ഇതും നമുക്കുണ്ട്.
എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
ആ ഇസ്ലാം നിയമപ്രകാരമാണ്, അല്ലാണ്ട് വേറെ ഇരുന്നിട്ട് ആരും പോകാനും പിടിക്കാനൊന്നും പാടില്ല.
അതന്നെ നമ്മളെ
ഒറ്റക്കെട്ടായിട്ട് ഐക്യ ഐക്യത്തിൽ ഇത് പോക്ക്.
ആ
ഇത് നമ്മൾ രണ്ടാൾ വിചാരിച്ചാലൊന്നും നടക്കൂല.
ചിലർക്ക് സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുന്നുള്ള ഒരു ഭയം ഉണ്ടല്ലോ, അങ്ങനെയുണ്ട്
ആ ആ ആ ഒരു വിഷമം. അത് പണ്ഡിതന്മാരായാലും രാഷ്ട്രീയ പാർട്ടിക്കായാലും ഓരോ സ്ഥാനം പോകുമ്പോൾ അതിനായ ഒരു വിഷമങ്ങളുണ്ടാവും, മറ്റുള്ള രീതിയിൽ കാണും. നമ്മൾ ഐക്യത്തിൽ പോകാമെന്നുള്ളതില്ലാതെ നമ്മളെ ഇത്.
സുന്നി ഐക്യം ആഗ്രഹിക്കുന്നത് ഏറ്റവും നല്ലതല്ലേ?
അല്ലേ?
നമ്മൾ സമുദായത്തിൽപ്പെട്ടതല്ലേ, ഏറ്റവും നല്ലതാണ്.
നമുക്ക് ഇപ്പൊ ഞാൻ എനിക്ക് നിങ്ങൾ എ പി, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് എല്ലാവർക്കും നല്ല ഐക്യത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല.
അതൊന്നുമില്ല, എല്ലാവരും നല്ല ഐക്യത്തിൽ പോകണമെന്നുള്ളൊരു ആഗ്രഹിക്കുന്നു.
ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ ചോദിച്ചിടത്തോളം ആൾക്കാർക്ക് അതന്നെ ആഗ്രഹം, അത് പണ്ഡിതന്മാർക്കും ആഗ്രഹ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇതിലെന്താണ് തടസ്സം എന്നാ മനസ്സിലാകാത്തത്? എന്തായിരിക്കും ആ തടസ്സം നമുക്ക് നീങ്ങി കിട്ടണം, എന്നാലേ നമുക്ക് ഒന്നിച്ചു പോകാൻ പറ്റും.
വാസ്തവം ഒരാൾ ഒന്നിക്കാൻ നോക്കുമ്പോൾ വേറൊരാൾ വേറൊരു വിഷയം പറയും, ഒരു വേറൊരു പ്രതികരണം എന്തെങ്കിലും ആയിട്ടുണ്ടാവും.
ആ
അപ്പോൾ
ഇതിലെന്തോ ഒരു കളിയുണ്ട് അല്ലേ? ശരിക്കും
ആ
ഉണ്ട്, ശരി തന്നെ.
അല്ലേ?
നമ്മൾ ആഗ്രഹിക്കുന്നേ ചെയ്യുന്നു, രണ്ടും ഒന്നിക്കണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒന്നിച്ചിട്ടില്ലെങ്കിൽ ഒന്നിക്കണം.
ഒന്നിക്കണോ? എല്ലാവരും അത് സ്വപ്നം കണ്ടിരിക്കുക. അപ്പൊ ഇതിന് തടസ്സം നമുക്ക് മനസ്സിലാത്തത്. ഇപ്പൊ ഞാനിപ്പോ എ പി കാരോടായാലും ഇ കെ കാരോടായാലും ചോദിച്ചപ്പോൾ അവർക്കെല്ലാം ഭയങ്കര ആഗ്രഹമാണ് ഇത് ഒന്നിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ
പക്ഷെ ഇതിന് ആരാണ് ഇതിന് തടസ്സം നിൽക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്.
നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒന്നിക്കണോ?
ആ കാലഘട്ടം നമ്മൾ ഒന്നിച്ച് തോളൊരുമി നടക്കേണ്ട സമയമായത്.
അങ്ങനത്തെ കാലഘട്ടം വരാൻ പോന്ന്. അത് തോളരുന്ന് നടക്കേണ്ട സമയമായത്. നമ്മൾ മുമ്പ് എങ്ങനെയാണ്, നമ്മൾ ഇവിടെ കക്കാടന്നെ നമ്മൾ മുമ്പ് കാലത്ത് ഒരൊറ്റ കെട്ടാണ്.
ഉം.
ഏ ഒരു മറ്റുള്ള എന്താ പറയുക, യാതൊരു കാര്യം മറ്റുള്ള കൂട്ടർ യാതൊരു കാര്യം അടിച്ചു ഓടിച്ചാളി, എന്തെങ്കിലും തെറ്റാ കണ്ട് എന്തെങ്കിലും കുറ്റകരം കണ്ടിട്ട് അടിച്ചു ഓടിച്ചാളി, എല്ലാവരും ഒന്ന് ഒരു കെട്ട്. ഇപ്പം അല്ല, ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടാ രണ്ട് ഒന്നും നടക്കുന്നില്ല. ആൾ മാറിക്കളി, ഇത് വേണ്ട കുഴപ്പമില്ല കുറ്റമില്ല എന്ന് പറഞ്ഞിട്ട്.
എന്തായാലും പഠിച്ചോണ്ട് ഹയറാക്കി തട്ടില്ല, നമുക്കൊരു സ്വപ്നം കാണാം
ആമീൻ ആമീൻ. അത്ര അല്ലാണ്ട് ഞാൻ പറയുന്നില്ല, വേറൊന്നുമില്ല, എനിക്ക് ഒന്നും പറയാൻ പറ്റൂല.
ഇൻഷാ അല്ലാ.
ഈ കാലഘട്ടം അങ്ങനത്തെ ആണ്.
ഉം ഉം.
നമ്മൾ ഒന്നിക്കാണ്ട് ഒരു രക്ഷയില്ല. ഞാൻ അന്നും ഇന്നും എപ്പം പറയുന്നു, നമ്മളെ ഒന്നിച്ചാൽ
അത് എല്ലാവരും ഇപ്പം പറയുന്നത് ഒന്നിക്കാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആ ഒന്നിക്കണം.
പണ്ഡിതന്മാരും പറയുന്നുണ്ട് ഒന്നിക്കാൻ തന്നെയാണ്. പക്ഷെ ഇതിലെന്തോ ഒരു തടസ്സമുണ്ട്, ഒരു ബ്ലോക്ക് ഉണ്ട്.
ഒരു ഒരു തടസ്സമുണ്ട്.
ആ ബ്ലോക്കാണ് നമുക്ക് മനസ്സിലാവേണ്ടത്, അതാണ് നമുക്ക് മാറ്റേണ്ടത്.
ഞാൻ മനസ്സിലാക്കിയെന്നറിയാം, ഈ കണ്ട നേതാക്കന്മാരുണ്ടല്ലോ, ഇതിൻ്റെ തപ്പുറം ഇപ്പോഴും ഉണ്ട്.
ആ ഉം ഉം.
അവരെ ഇത് ഇത് കുറഞ്ഞു പോകും, ശക്തി കുറഞ്ഞു പോകും, അവരെ തള്ളിക്കളയും. വലിയ വലിയ ആൾക്കാരെ ഒന്നിച്ച് കൂടുമ്പോൾ അവരെ ഒന്നിച്ചല്ലേ, പിന്നെ ചെറിയ അപ്പുറം ഇപ്പുറമുള്ള കൂട്ടർക്കൊന്നും ഒരു ഒരു മാന്യത കിട്ടൂല.
അത് രണ്ട് ടീമിലും ഉണ്ടാവും അല്ലേ?
രണ്ട് ടീമിനുണ്ട്.
ഇപ്പൊ ആരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല.
അതാ ഇല്ല, കുറ്റപ്പെടുത്താൻ കഴിയില്ല.
കുറെ ഒരുപാട് പേരോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ എ പി ആയാലും ഇ കെ ആയാലും അവരെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് സുന്നി ഐക്യം ആഗ്രഹിക്കുന്നു.
ആ
അപ്പോൾ എന്ത് എന്തായിരിക്കും ഇതിന് തടസ്സം? ഇപ്പോൾ എ പി ഉസ്താദും പറയുന്നുണ്ട് ഞാനിതിന് ഞാൻ എന്തിനും തയ്യാറാണ് സുന്നി ഐക്യത്തിന് വേണ്ടി. അപ്പോൾ ഇത് എന്തായിരിക്കും തടസ്സം?
തടസ്സം എന്ന് പറഞ്ഞാൽ വ്യക്തി വിദ്വേഷം, വേറെ ഒന്നുമില്ല.
ആ
വ്യക്തി വിദ്വേഷമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആശയം ഒന്നാണ്.
ചില ആൾക്ക് സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുന്നുള്ള ഒരു അതാണ്.
ആ അതന്നെ അതന്നെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുന്നുള്ള ധാരണയിലാണ് ഇവരൊന്നും യോജിക്കാത്തത്.
ഇപ്പൊ പണ്ഡിതന്മാർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടുകാർക്കായാലും എ എ പി ഉസ്താദിൻ്റെ ആൾക്കാരായാലും ഇ കെ ഉസ്താദിൻ്റെ ആൾക്കാരായാലും എല്ലാവരും ആഗ്രഹിക്കുന്നു ഇങ്ങനെ തോളൊരുമി നടക്കാൻ വേണ്ടി.
ആഗ്രഹമുണ്ട് അവർക്ക്. എ പി ഉസ്താദിനെ സംബന്ധിച്ച് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ആ ആ ആഗ്രഹിക്കണം നടക്കണം.
നമ്മളും ആഗ്രഹിക്കുകയാണ് എങ്ങനെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ആ അള്ളാഹു അള്ളാഹു അങ്ങനെ അങ്ങനെ ഒത്തൊരുമ കൂട്ടി കൂട്ടുപോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലേ?
ആമി ആമി യാ റബ്ബൽ ആലമീൻ.
ആ.
നമ്മളെ സുന്നി ഐക്യം ആഗ്രഹിക്കുന്നില്ല, സുന്നികൾ തമ്മിലുള്ള ഐക്യം ആഗ്രഹിക്കുന്നില്ല.
സുന്നികൾ ഐക്യത്തിലാകാൻ ആഗ്രഹിക്കുന്നു. ആ.
അതേപോലെ തന്നെ ഇഷ്ടംപോലെ ജനങ്ങളായ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇതിനെന്താണ് തടസ്സമെന്ന് മനസ്സിലാക്കുന്നത്.